പശ്ചിമ ബംഗാളിൽ കോൺഗ്രസിനെയും സിപിഎമ്മിനെയും നിയമസഭയിൽ 0 സീറ്റിലെത്തിച്ചാണ് മമതാ ബാനർജിയുടെ രാഷ്ട്രീയമെന്ന് തൃണമൂൽ കോൺഗ്രസ് നേതാവ് ഡെറിക് ഒബ്രിയാൻ എംപി. മഞ്ചേരിയിൽ നടന്ന തൃണമൂൽ കോൺഗ്രസിന്റെ കോൺക്ലേവിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Our base is very strong. That's why we are comfortable to come here. And in the last three terms in Bengal, what has really worked and what the people have really blessed us for, I mean, I can go on for 3 hours on this, but just to 1 minute. One, people first. All the great schemes are all people driven schemes. And we're very happy that many of these schemes have been, I don't want to use the word copied, have been reused in a very nice way in our other states.
Waqf bill ഒരു മതപരമായ പ്രശ്നമല്ല, അതൊരു ഭരണഘടനാപരമായ വിഷയമാണ്. യൂണിഫോം സിവിൽ കോഡെല്ലാം ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ്. വന്യമൃഗശല്യം പാർലമെന്റിൽ അവതരിപ്പിക്കുന്നതായിരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ താഴെത്തട്ടിൽ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ തുടങ്ങുന്നതായിരിക്കും. ശക്തമായ അടിത്തറയുണ്ടെങ്കിലേ വളരാൻ സാധിക്കൂ. ഏകീകൃത സിവിൽ കോഡും സിഎഎ എന്നിവ ഭരണഘടനാപരമായ വിഷയമാണ്. കോൺഗ്രസും ബിജെപിയും നേരിട്ട് മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ 90% ബിജെപി ജയിക്കുന്നു, 10% കോൺഗ്രസ് ജയിക്കുന്നു. എന്നാൽ ടിഎംസിയും ബിജെപിയും നേരിട്ട് മത്സരിക്കുമ്പോൾ 70% ടിഎംസി ജയിക്കുകയും ബിജെപി ജയിക്കുന്നത് 30% മാത്രമായി മാറുന്നുവെന്നും ഡെറിക് ഒബ്രിയാൻ എംപി പറഞ്ഞു. ടിഎംസിയുടെ എതിരാളി ബിജെപിയാണോ സിപിഎം ആണോ എന്ന ചോദ്യത്തിന് നിങ്ങൾ നിങ്ങളുടെ എതിരാളികളെ ബഹുമാനിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് നമ്മുടെ എതിരാളികളെ ഒരിക്കലും വില കുറച്ച് കാണരുത്. സിപിഎമ്മിന് 0 സീറ്റ് ബംഗാളിൽ ലഭിച്ചാലും 0 എംഎൽഎമാർ 0 എംപിമാർ ബംഗാളിൽ കിട്ടിയാലും നമ്മൾ അവരെ ബഹുമാനിക്കുകയാണ് ചെയ്യേണ്ടത്. കളിയാക്കേണ്ട കാര്യമില്ല. ബിജെപിയാണോ തങ്ങളുടെ എതിരാളിയെന്ന് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അതിന് ഉത്തരമെന്നത് എന്താണെന്ന് തങ്ങളുടെ എംപിമാർ, നേതാക്കൾ നേരത്തെ പറഞ്ഞത് നോക്കിയാൽ മതി. നിങ്ങൾക്ക് ഉത്തരം ലഭിക്കുന്നതായിരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യ സഖ്യത്തെക്കുറിച്ച് ചോദിച്ച ചോദ്യത്തിന് ഇത് അവരെക്കുറിച്ച് പറയാനുള്ള സമയമല്ലെന്നും ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസ് കേരള ഘടകത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നതെന്ന് പറഞ്ഞ് അദ്ദേഹം ചോദ്യത്തിൽ നിന്നും ഒഴിഞ്ഞുമാറി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.